ഇന്ന് രാവിലെ ഞാൻ കൊണ്ടുപോയ ഉച്ചയൂണിൻ്റെ പൊതിയാണ് കേട്ടോ. എനിക്ക് രാവിലെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ ഭയങ്കര മഴയാണ്. രാവിലെ പോയ കറണ്ടാ കേട്ടോ, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. ഞാനതിപ്പം ചെയ്യുക കേട്ടോ. രാവിലെ എന്നായിരുന്നു വെച്ചു നമ്മുടെ കറി?
തോരൻ.
ആ, തോരനാ കേട്ടോ. വാഴച്ചുണ്ടും വാഴക്കൂമ്പ്, വാഴക്കൂമ്പ് കുടപ്പൻ എന്നൊക്കെ പറയുന്നത്, അതും വൺ പയർ കൂടെ തോരൻ വെച്ചാണ്. പിന്നെ സോയാബീൻ മസാല, മാങ്ങ അച്ചാറ്, മുട്ട പൊരിച്ചത്, പിന്നെ ഒരു സ്പെഷ്യൽ കറി കേട്ടോ, നമ്മുടെ വെൺ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ചേർത്തിട്ടൊരു മസാല. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതിനുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കേട്ടോ, ചപ്പാത്തിക്ക് ചോറിനൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പം നമ്മുടെ രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം അതുകൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചുകറിയായിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ ഉണ്ടായിരുന്നത് രാവിലെ. അപ്പോൾ പൊതി കെട്ടുവാണ് കേട്ടോ.